അറിയാം എന്താണ് പ്രശ്നം, എങ്ങനെയാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നെല്ലാം നമുക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന്റെ സൊല്യൂഷനിലേക്ക് ഒന്നിച്ച് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും ഞാൻ കാര്യം അവതരിപ്പിക്കാം. വിദ്യാർത്ഥികളുടെ അച്ചടക്കവും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും എന്നുള്ളത് ചർച്ച ചെയ്തു. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ഭീതിയോടെ കാണുന്ന ഒരവസ്ഥ. നിങ്ങൾ കണ്ടെത്തിയത് രക്ഷിതാക്കളെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് മോചിപ്പിക്കണം. ആദ്യത്തെ സ്റ്റെപ്പ് അതാണെന്നാണ് ഞങ്ങളെ ഗ്രൂപ്പ് പറയുകയുണ്ടായത്. കാരണം രക്ഷിതാക്കൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയാണ് ഏറ്റവും ആദ്യം കുട്ടി പറഞ്ഞല്ലോ, ഒന്നര വയസ്സിലെ കുട്ടി ഫോൺ കാണുമ്പോൾ രക്ഷിതാവ് ഉപയോഗിക്കുന്ന ആ രീതിയാണ് അവര് ശീലിക്കുന്നത്. അപ്പൊ അവിടെ ഒരു മാറ്റം വരേണ്ടതാണ്. പി ടി എ മീറ്റിങ്ങുകളിൽ രക്ഷിതാക്കളെ ബോധവൽക്കരിക്കണം. ബന്ധങ്ങളെ ബന്ധങ്ങൾ കുടുംബങ്ങളിൽ നിന്നാവണം. കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ കയറുന്നത് അവർക്ക് രസം കണ്ടെത്താനും ബന്ധങ്ങൾ കണ്ടെത്താനുമാണ്. ബന്ധം വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിലെ ബന്ധങ്ങൾ തേടി പോകില്ല എന്നാണ്. ഒരു പരിധി വരെയെങ്കിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ഫോൺ കുട്ടിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ കുട്ടിക്ക് ഫോണാണ് ചെയ്തു കൊടുക്കുന്നത്. പാട്ട് കേൾക്കുമ്പോൾ പാട്ട് അമ്മ പാടി കൊടുക്കേണ്ട പാട്ട് ഫോണ് കൊടുക്കും. അപ്പൊ ബന്ധം ആ കുട്ടിക്ക് എന്തായി? അമ്മയോടുള്ള ബന്ധത്തിന് പകരം കുട്ടിക്ക് ബന്ധം ഫോണിനോടായി. അപ്പൊ ബന്ധങ്ങൾ സമൂഹത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ആവണം, അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറയണം. കുട്ടികളുടെ പുതിയ വാക്കുകൾ തൊണ്ണൂറ് ശതമാനം രക്ഷിതാക്കൾക്ക് അറിയുന്നില്ല. കാരണം കുട്ടികൾ വാക്കുകൾ കണ്ടെത്തിയത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നാണ്. കുട്ടികൾ കുടുംബത്തിൽ നിന്നുള്ള വാക്കുകളാണ് അല്ലെങ്കിൽ കുടുംബത്തിലെ സംസാര രീതിയാണ് ശീലിച്ചതെങ്കിൽ അത് രക്ഷിതാവിന് മനസ്സിലാവും. പക്ഷെ ഇന്നത്തെ കുട്ടികളുടെ ഭാഷ രക്ഷിതാവിന് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്? കുട്ടിയുടെ കുട്ടി ഭാഷ സ്വീകരിച്ചത് സമൂഹ മാധ്യമ ഫോണിൽ നിന്ന് തന്നെയാണ്. അതാണൊരു ഗ്യാപ്പ് വന്നത്. കുട്ടികളിലെ ഓർമ്മ ശക്തിയെ സോഷ്യൽ മീഡിയ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എന്തും വേണ്ട സമയത്ത് നോക്കുന്നു ചെയ്യുന്നു എന്നല്ലാതെ കണ്ട കാര്യങ്ങൾ ഓർത്തു വയ്ക്കുകയോ പിന്നീട് അത് ഉപയോഗിക്കുകയോ ഇല്ല. അപ്പൊ നമ്മുടെ ഒരു തലമുറയും ഇപ്പോഴത്തെ കുട്ടികളുടെ തലമുറയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓർമ്മ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. കുട്ടികൾ സ്വയം കൺട്രോൾ ചെയ്യണം. പിന്നെ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്നൊരു അഭിപ്രായമാണ്, സോഷ്യൽ മീഡിയ ഒരിക്കലും മോശമല്ല, അത് കുട്ടി എങ്ങനെ ഉപയോഗിക്കുന്നു. അപ്പൊ ഒരു കുട്ടിക്ക് അറിയണം സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്, കൺട്രോൾ ചെയ്യണം. അതായത് മോശമായ കാര്യങ്ങൾ കാണുന്നത് എനിക്ക് വേണ്ടതല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനും എന്താണ് അതിലെ നല്ല ഭാഗങ്ങളെ തിരിച്ചറിഞ്ഞ് ചെയ്യാനും കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്നാണ് കുട്ടികളുടെ അഭിപ്രായം. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വളർത്തിയെടുക്കണം. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ നിന്നല്ല, ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് കുടുംബത്തിൽ നിന്നും വിദ്യാലയത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമാണ്. ആ ബന്ധങ്ങളെ കുട്ടികളെ ഒരിക്കലും മോശം വഴിയിലേക്ക് നയിക്കില്ല. അടുത്തത് മൂല്യബോധമുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ രക്ഷിതാക്കൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യത്തെ പോയിന്റിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. കുട്ടികളെ ചേർത്ത് പിടിക്കണം. കുട്ടിയുടെ ഒരു മാനസികാവസ്ഥയും രക്ഷിതാവിന്റെ മാനസികാവസ്ഥയും രണ്ടും രണ്ടാണ്. നമ്മുടെ നമ്മുടെ സമൂഹം ഇന്ന് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, എന്തിന്റെ പുറകെയാണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഒരു പത്തിരുപത് വർഷത്തിനേക്കാൾ മുമ്പ് എത്രയോ സാമ്പത്തികമായിട്ട് നമ്മൾ ഡെവലപ്ഡ് ആണല്ലേ. ഏതൊരു കുടുംബം നോക്കിയാലും സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല മുന്നിലാണ്. ഒരു പത്തിരുപത് വർഷം മുമ്പ് നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായ സാമ്പത്തിക സ്ഥിതി പറ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നിലാണ്. പക്ഷെ അന്ന് നമ്മുടെ പാരന്റ്സ് ഓടിയിരുന്നതിനേക്കാൾ, അന്ന് അവർക്ക് പ്രാധാന്യം കുടുംബമായിരുന്നു, സാമ്പത്തികമായിരുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ഇന്ന് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ നമ്മുടെ വീട്ടിലെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാം എന്ന് ആലോചിച്ച് നമ്മൾ ഈ നെട്ട നെട്ടോട്ടം ഓടുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ കുട്ടികളുടെ ആ ജീവിതം. അതാണ് നമ്മൾ മറന്നു പോകുന്നത്. മൂല്യബോധം, കുട്ടികളുടെ മൂല്യബോധം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കൂടി പൈസയുടെ പിന്നാലെ പോകുമ്പോൾ രക്ഷിതാക്കൾ ഉപയോഗിക്കുന്ന കളവ് കളവുകൾ അല്ലെങ്കിൽ തെറ്റായ രീതികൾ, ഇതൊക്കെ കുട്ടികൾ കാണുകയാണ്. അവിടെയൊക്കെ സമ്പത്തിന്റെ പിന്നാലെ ഓടുമ്പോൾ ഉണ്ടാവുന്ന മൂല്യം നഷ്ടപ്പെടുന്നത് കുട്ടികൾ കുട്ടിക്ക് ചെറുപ്പം മുതലേ കാണാൻ പറ്റും. കുട്ടികളെ ചേർത്ത് നിർത്താൻ അവർക്ക് സമയം കിട്ടുന്നില്ല. മൂല്യങ്ങൾ രക്ഷിതാക്കളാണ്, രക്ഷിതാക്കൾക്കാണ് ആദ്യം ഉണ്ടാകേണ്ടത്. മാതൃകയാവേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ തന്നെ ആദ്യം കാണുന്നത് രക്ഷിതാക്കളെ ആയതുകൊണ്ട് അവരുടെ മൂല്യങ്ങൾ തന്നെയാണ് കുട്ടിയിലേക്ക് പകർന്നു കിട്ടുന്നത് എന്നുള്ളതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു പഠിപ്പിക്കുന്നതിന് പകരം സ്വന്തം ജീവിതത്തിൽ കാണിക്കുക. രാവിലെ കുട്ടിയോട് പോകുമ്പോൾ സ്കൂളിലേക്ക് വൈകാനുള്ള കാരണം ഇതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുക. പറയുന്ന കാര്യം എന്താണ്? ഒരു നുണയാണ്. എന്നിട്ട് നാളെ അവനോട് പറയാം നീ നുണ പറയരുത് കേട്ടോ, അത് ഒട്ടും ശരിയല്ല എന്നുള്ളത് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അറിയുന്നതാണ്. അപ്പൊ കുട്ടിക്ക് ചെറുപ്പം മുതൽ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ ഒരു സത്യം, നീ ഇങ്ങനെ തന്നെ പറഞ്ഞോ, ടീച്ചർ പറഞ്ഞു പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ സത്യസന്ധതയ്ക്കാണ് ചീത്ത കേൾക്കുന്നതിനേക്കാൾ പ്രാധാന്യം എന്ന് ചെറിയ കുട്ടികൾക്ക്, ചെറിയ ക്ലാസ്സിലെ ടീച്ചർ അതുകൊണ്ട് ചെറിയ രീതിയിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ചെറിയ കുട്ടിക്ക് ഒരു ബോധ്യമുണ്ടാവും. ഒരു ഹോംവർക്ക് എഴുതി വരാത്ത, നേരത്തെ ഗ്രൂപ്പിലൊക്കെ ടീച്ചർ പറഞ്ഞു, ഹോംവർക്ക് എഴുതി വരാത്ത അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ക്ലാസ് അറ്റൻഡ് ചെയ്യാത്ത കുട്ടിക്ക് കൃത്യമായിട്ട് രക്ഷിതാവ് ഒരു കാരണം പറഞ്ഞു വിടുകയാണ്, ഇത് പറഞ്ഞാൽ മതി. കാരണം യഥാർത്ഥ കാരണം ചിലപ്പോൾ ആ രക്ഷിതാവിനെ ചെറിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയെ ചെറിയ രീതിയിൽ മോശക്കാരിയാക്കുന്നതായിരിക്കും. അതൊരു സമൂഹത്തിൽ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയല്ല, തെറ്റാണെങ്കിലും അല്ലെങ്കിൽ നമ്മളിത്തിരി മോശക്കാരായാലും ആ സത്യത്തിനൊരു വിലയുണ്ട് എന്ന് ആദ്യം തന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ അവരവരുടെ ജീവിതത്തിൽ അത് തുടരും. നമ്മളിപ്പോ സ്വയം ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ മൂല്യങ്ങളാണ് നമ്മൾ ഇന്നും കൊണ്ട് നടക്കുന്നത്. ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും എന്ത് ചെയ്യരുത് അല്ലെങ്കിൽ അവർ കാണിച്ചു തന്ന മാതൃകകളാണ് നമ്മളിപ്പോഴും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികളത് ചെയ്യുന്നില്ലെങ്കിൽ എന്തായിരിക്കും അതിന്റെ കാരണം? നമ്മളത് കുടുംബത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ തന്നെ സ്വയം പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും, പത്തിരുപത് വർഷം മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മൂല്യബോധം ഇന്ന് നമുക്കുണ്ടോ? നമ്മളൊരു സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ അവിടുത്തെ ആ അവസരം എങ്ങനെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാമെന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഒരിക്കലും അതെന്റെ മൂല്യത്തിന് യോജിച്ചതാണോ എന്ന് ഒരു അറുപത് ശതമാനം പേരെങ്കിലും ചിന്തിക്കാറില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ ചിലപ്പോൾ നമ്മളെ അങ്ങനെ മാറ്റിയെടുത്തതായിരിക്കും. തെറ്റുകൾ തുറന്നു പറയാൻ കുട്ടികൾക്ക് ധൈര്യം നൽകേണ്ടത് രക്ഷിതാക്കളാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കാനുള്ള ആർജവം അല്ലെങ്കിൽ സമ്മതിക്കാനുള്ള ആർജവം ആ കുട്ടിക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, നീ നുണ പറയുന്നതിനേക്കാൾ നല്ലത് നീ ചെയ്ത തെറ്റ് സമ്മതിച്ച് അതിന് പരിഹാരം, അല്ലെ? അപ്പൊ ഒരു ശാശ്വത പരിഹാരമായി. ഒരു തെറ്റ് മറച്ചു പിടിച്ചാൽ എത്ര കാലം നമുക്കത് കൊണ്ടു നടക്കാൻ കഴിയും? ആ തെറ്റ് പരിഹരിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മളത് സമ്മതിക്കണം. ഇപ്പൊ സ്കൂളിലെയൊക്കെ വിഷയങ്ങളെ വളർന്നു വളർന്നു പോലീസിന്റെ അടുത്തേക്ക് എത്തുന്നു എങ്കിൽ, അല്ലെങ്കിൽ അത് നിയമത്തിന് മുന്നിലേക്ക് എത്തുന്നു എങ്കിൽ എന്താണ് കാരണം? ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ കുട്ടി അത് സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് കുട്ടിയിൽ നിന്ന് കണ്ടെത്താനുള്ള നിയമങ്ങളുടെ തടസ്സം ഒരു വിദ്യാലയത്തിലെ അധ്യാപകർക്കുണ്ട്, പ്രയാസങ്ങളുണ്ട്. അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒരിക്കലും ഇവരുടെ ഒന്നും മുന്നിലേക്ക് നമ്മുടെ കുട്ടികളുടെ തെറ്റെത്തില്ലായിരുന്നു. അതാത് കാലഘട്ടത്തിൽ അതെങ്ങനെ പരിഹരിക്കണമെന്നും അതിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നെങ്കിൽ തെറ്റുകൾ വലുതാവില്ലായിരുന്നു. കുട്ടിക്കത് തുറന്നു പറയാനുള്ളൊരു ശക്തി അവിടുന്ന് കിട്ടുമായിരുന്നു. കുട്ടികളെ മനസ്സിലാക്കണം. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് മാത്രം ചിന്തിക്കാതെ അവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. അതാണ് കുട്ടികളുടെ ഒരു അഭിപ്രായം. രക്ഷിതാക്കളെപ്പോഴും രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നേ ചിന്തിക്കുന്നുള്ളൂ. ഒരു കുട്ടി ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെ നേരിടുന്നു എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നില്ല. കുട്ടികൾ സ്കൂളിൽ എത്തുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ അന്വേഷിക്കണം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, വീട്ടിൽ നിന്ന് കുട്ടിയെ കുറിച്ച് വിളിച്ച് അന്വേഷിക്കുമ്പോൾ അമ്മയ്ക്ക് കൃത്യമായ ഒരു ഐഡിയ, അമ്മ മീൻസ് ഏതെങ്കിലും രക്ഷിതാവിന് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാവില്ല. പോന്നിട്ടുണ്ടോ ഇല്ലേ, രാവിലെ നേരത്തെ ജോലിക്ക് പോയ അമ്മയായിരിക്കാം ചിലപ്പോ, പോന്നോ ഇല്ലേ, അല്ലെങ്കിൽ എന്താണ് ഇതിനൊക്കെ ഒരു വ്യക്തത കുറവ്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ ബോണ്ടിങ്ങിന്റെ ഒരു പ്രയാസമാണ്. പൈസയുടെ മൂല്യത്തെ കുട്ടികളെ പഠിപ്പിക്കാം. പൈസയുടെ മൂല്യം ഇപ്പൊ പഠിപ്പിക്കായില്ല എന്ന് തോന്നുന്നു ശരിക്കും. ആ പോയിന്റിനേക്കാൾ കൂടുതൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. പൈസയ്ക്ക് എപ്പോഴാണ് മൂല്യം ഉണ്ടാകുന്നത്, അത് എങ്ങനെയാണ് നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. എല്ലാവരും തുല്യരാണെന്ന പൊതുബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. പൊതുബോധം, അതായത് സമൂഹത്തിലെ എന്നെ പോലെ തന്നെയാണ് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ ഒപ്പം നിൽക്കുന്ന മറ്റൊരു കുട്ടിയും എന്ന് ഒരു കുട്ടിക്ക് ബോധ്യപ്പെട്ടാൽ നമ്മുടെ സമൂഹത്തിൽ എന്ത് എന്ത് വലിയ മാറ്റങ്ങൾ വരും. ഒരിക്കലും കൂട്ടുകാരനെ ഉപദ്രവിക്കാൻ അവൻ തയ്യാറാവില്ലല്ലോ. അപ്പൊ ആ ഒരു മൂല്യബോധം, അനുകമ്പ, മനുഷ്യത്വം, സഹജീവി സ്നേഹം, പരസ്പര സഹായം, ഇതൊക്കെ നമുക്ക് കുട്ടികളുടെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിൽ അവരറിയാതെ തന്നെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. നമ്മുടെ സ്കൂളിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടി അവരറിയാതെ അവരെ വളർത്തിയെടുക്കേണ്ട മൂല്യബോധങ്ങളാണ് ഇതൊക്കെ. മൂന്നാമത്തത് പറഞ്ഞത് സമൂഹവും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളത്. അത് ഇതിന്റെയൊക്കെ മൊത്തം ആകെത്തുകയായിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ്. സമൂഹത്തിൽ തനിക്കും ഒരു പങ്കുണ്ടെന്ന് കുട്ടിക്ക് ബോധ്യമുണ്ടാവണം. ചെറുപ്പം മുതലേ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് കുട്ടിക്ക് തോന്നണം. എന്തെങ്കിലും എനിക്ക് ചെയ്യാനുണ്ട്, ഇത് എന്നെ, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ്, ഇവിടെ എനിക്കും ഒരു പങ്കുണ്ട്. ഓരോ ചെറിയ കാര്യത്തിനും അത് ബോധ്യപ്പെടുത്താൻ രക്ഷിതാക്കൾക്ക്, രക്ഷിതാക്കൾക്കെന്നല്ല സമൂഹത്തിലെ ഓരോ വ്യക്തിക്കുമുണ്ട് ആ സെൻസ്. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും ആ കുട്ടിയെ അത് ബോധ്യപ്പെടുത്താൻ കഴിയും. സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകണം. സമൂഹത്തിൽ ഇടപെടേണ്ട രീതി ചെറുപ്പം മുതൽ ശീലിക്കണം. സമൂഹത്തിൽ ഇന്ന് പല രക്ഷിതാക്കളും പറഞ്ഞ് മനസ്സിലാക്കാറുള്ളത് അങ്ങനെയാണ്. ആ നിന്റെ വിഷയമല്ല, അതിൽ നീ ഇടപെടണ്ട നമ്മളൊക്കെ പറയാറുണ്ടല്ലേ നമ്മുടെ കുട്ടികളുടെ അത് പുറത്ത് പുറത്താക്കിയിട്ടായിരിക്കാം നമ്മൾ പറയുന്നത്. പക്ഷെ ആ ഒരു വാചകം ആ കുട്ടിയുടെ സാമൂഹ്യ പ്രതിബദ്ധത ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ്. അത് നിന്റെ വിഷയമല്ല, നീ അതിൽ പോയി തലയിടണ്ട, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി പറയുന്നതാണ്. പക്ഷെ ഏതൊരു ഇതിലും എന്താണ് ആ കുട്ടിയുടെ പങ്ക് എന്ന് പറഞ്ഞു കൊടുക്കുക.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഗ്രൂപ്പുകൾ, ഇപ്പൊ നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഉള്ള ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ N S S, S P C, N C C, Red Cross, ഇങ്ങനെയൊക്കെയുള്ള ഗ്രൂപ്പുകൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പ്രവർത്തന മണ്ഡലം ഒന്നുകൂടി നല്ല രീതിയിൽ ഉയർന്ന ബോധമുള്ള സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായിട്ട് അത്തരം ഗ്രൂപ്പുകളെ നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും. കാരുണ്യ പ്രവർത്തനങ്ങൾ, ഭിന്നശേഷിക്കാരെ അംഗീകരിക്കൽ, മുതിർന്നവരോട് മര്യാദയോടുകൂടി പെരുമാറുക, ഇതൊക്കെ വിദ്യാർത്ഥികളിൽ നമ്മളെ വളർത്തിയെടുക്കേണ്ട നല്ല ഗുണങ്ങളാണ്. ഇതൊക്കെയാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ അവനവനുള്ള പങ്ക് തിരിച്ചറിയുക, സാമൂഹിക വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുക. ഓരോ സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്നുണ്ടാവുന്നതായിരിക്കാം, ചിലപ്പോൾ ചില പ്രദേശങ്ങളിൽ സ്ഥിരമായി നിലനിൽക്കുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ആ സാമൂഹിക വിഷയങ്ങളിൽ കുട്ടികളെ ഇടപെടുത്തുക. എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രയാസങ്ങൾ, ഇതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമ്മുടെ പല സാമൂഹിക പ്രശ്നങ്ങളിലും നമ്മുടെ കുട്ടികളുടെയൊക്കെ ഇടപെടലുകൾ മുമ്പ് വിഷയമായിട്ടുള്ളതാണ്, പത്രങ്ങളിലൊക്കെ വാർത്തയായിട്ടുള്ളതാണ്. അതുപോലെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ അവരെ മാറ്റി നിർത്താതെ, പലപ്പോഴും നമ്മൾ പഠിക്കുന്ന കുട്ടികളോട് പറയും, ഇപ്പൊ പഠിച്ചാൽ മതി, ഇത് മാത്രമാണ് നിന്റെ ഉത്തരവാദിത്തം. അങ്ങനെയാണെങ്കിൽ സമൂഹത്തിൽ ഇതുണ്ടാവില്ല. നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ വിഷയത്തിലും അവർക്ക് പങ്കുണ്ട്, അതിൽ ഇടപെടണമെന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ഇടപെടലുകൾ എവിടെ വരെ എത്തണം എന്നുള്ളതിലും നമുക്കൊരു ഉയർന്ന ബോധം ഉണ്ടാവും. എന്തായാലും ഇത്തരം കൂടിയിരിക്കലുകൾ നമ്മുടെ മക്കളെ സാമൂഹ്യ ബോധമുള്ളവരാക്കാൻ ആക്കി വളർത്താൻ ഉപകരിക്കട്ടെ.